പറയുന്നുണ്ട് എന്തിനാണ് ഞാൻ knanaya സമുദായത്തിനെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്നതെന്ന്. 360 പേര് ഓൾറെഡി ഈ പെറ്റീഷൻ സൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. മനുഷ്യരെ മനുഷ്യരായിട്ട് കാണാതെ മറ്റുള്ളവരെ ഈ സമുദായക്കാരെ അകറ്റി നിർത്തുന്നു. അവരുടെ സഭയിലോട്ട് കയറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ മനുഷ്യർക്ക് കൊടുക്കുന്ന വില എന്താണ് എന്ന്. അത് കഴിഞ്ഞ് എനിക്ക് കുട്ടി ഉണ്ടാവാൻ പോവുകയാണ്. എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. കുട്ടി എന്താണ് വരുന്നത്? കുട്ടിയാണോ വരുന്നത്, അതേ വല്ല വിരൂപമായ രൂപങ്ങളാണോ വരുന്നത്? കാരണം knanaya ക്രിസ്ത്യനും ഹിന്ദു ഈഴവയുമാണല്ലേ, ഈ ഈഴവയാണ്, ലോകാസ്റ്റാണ്. അതായത് ഈ സമുദായത്തിലുള്ള ആൾക്കാരുടെ അമ്മയോ ആരെങ്കിലും മരിച്ചാൽ ഈ സഭയ്ക്ക് പുറത്തു പോയ മക്കൾക്ക് കർമ്മം ചെയ്യാൻ കഴിയില്ല എന്ന് അച്ഛന്റെ ഈ ഒരു ചിന്താഗതിക്ക് കാരണവും ഈ ഒരു സഭ തന്നെ. ഇവരുടെ ഈ ഒരു, എന്നാലും എനിക്ക് ഈ knanaya സമുദായത്തിന്റെ അടുത്ത് ഒരു കാര്യം കൂടെ ഒന്ന് പറയാനുണ്ട്. അതായത് ഇപ്പോ നമ്മുടെ പാവം ഈ മുത്തുച്ചിപ്പി അച്ഛനെ എങ്ങനെ പ്രിയ സുഹൃത്തുക്കളെ കുറ്റം പറയാൻ പറ്റുന്ന നിങ്ങൾ തന്നെ പറയും. നീ ക്നാനായക്കാരത്തി അല്ലല്ലോടി, പിന്നെ എന്തിനാണ് നീ വന്ന് കിടന്ന് ചിലക്കുന്നതെന്ന് ചോദിക്കുന്നവരടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന്. എല്ലാവർക്കും joveena jewel wonders വ്ലോഗിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ഷൈനിയെയും മക്കളെയും കുറിച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് കോട്ടയത്ത് ട്രെയിനിന്റെ മുമ്പിൽ ആത്മഹത്യ ചെയ്ത ഷൈനിയെയും മക്കളെയും കുറിച്ച്. അതില് ഇവരുടെ ആത്മഹത്യക്ക് കാരണക്കാരനായ boby cheriyil എന്ന് പറയുന്ന ഇദ്ദേഹം ഓസ്ട്രേലിയക്ക് മുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയിലിരുന്ന് നമുക്ക് എങ്ങനെയാണ് ഇവനെ നാട്ടിലെത്തിക്കാൻ പറ്റുന്നത്? അത് നമുക്കൊന്ന് നോക്കണ്ടേ. നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് ഏത് രീതിയിലാണ് ഷൈനിക്കും മക്കൾക്കും നീതി വാങ്ങിക്കൊടുക്കാൻ പറ്റുന്നത്? അതാണ് നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത്. നിങ്ങൾ എല്ലാവരും തന്നെ ഈ ഒരു പെറ്റീഷനിൽ സൈൻ ചെയ്യണം. പ്രിയ സുഹൃത്തുക്കളെ, ഇത് ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പെറ്റീഷനിൽ സൈൻ ചെയ്യാൻ പറ്റും. അത് ഞാൻ നിങ്ങൾക്ക് നല്ല വിശദമായി പറഞ്ഞു തരുന്നുണ്ട്. ഒന്നേ നിങ്ങൾക്ക് എന്റെ കമന്റ് സെക്ഷന്റെ അടിയിൽ പോയിട്ട് ഈ ഒരു വീഡിയോയിലെ കമന്റ് സെക്ഷന്റെ അടിയിൽ പോയിട്ട് ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന രീതിയിൽ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ ഷഫീന ബീവിയുടെ വീഡിയോയുടെ അടിയിൽ പോയി ആ കമന്റ് സെക്ഷനിൽ നിന്ന് നിങ്ങൾ ഇത് ക്ലിക്ക് ചെയ്ത് കയറണം കേട്ടോ. അങ്ങനെ ഞാൻ പറയാൻ കാരണം ഞാൻ ഈ ലിങ്ക് ഇതുവരെ ഇങ്ങനെ കമന്റ് സെക്ഷനിലൊന്നും കണക്ട് ചെയ്ത് ഇട്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യാൻ പോകുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഷഫീന ബീവിനെ ഇതിലെ ഇവിടെ പറഞ്ഞത്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് നിങ്ങൾ ഈ കാണുന്ന പോലെ ചെയ്യണം. ഫ്രണ്ട്സ്, നിങ്ങൾ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു പേജിലാണ് വന്ന് എത്തുന്നത്. Demand thorough investigation of father Boby Cheriyil എന്നൊക്കെ പറഞ്ഞ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിയിൽ ഇപ്പോൾ 8360 പേര് ഓൾറെഡി ഈ പെറ്റീഷൻ സൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ അടിയിൽ സൈൻ the petition ഉണ്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ് നെയിം, ലാസ്റ്റ് നെയിം, നിങ്ങളുടെ ഇമെയിൽ ID, ഇതെല്ലാം നിങ്ങൾ അവിടെ കൊടുക്കണം. അത് കഴിയുമ്പോൾ ദേ ഗുരുഗ്രാം എന്നും പറഞ്ഞ് ഒരു ഇത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ നിന്ന് അത് സെലക്ട് ചെയ്തിട്ട് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ പോസ്റ്റൽ അഡ്രസ്സ് അവിടെ കൊടുക്കണം കേട്ടോ. അത് അടിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ display my name and comment എന്നുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ ടിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ടിക്ക് ചെയ്യേണ്ട. എന്നിട്ട് സൈൻ this petition നിങ്ങൾ അവിടെ കൊടുക്കുക, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ അടുത്തതെത്തുന്നത് ഇങ്ങനെ ഒരു പേജിലാണ്. ഇപ്പൊ നമുക്ക് കാണാം 5016 ന്യൂ സിഗ്നേച്ചേഴ്സ് ആണ് ഇപ്പോൾ ഇതിൽ ചെയ്തിട്ടുള്ളത് പുതുതായിട്ട്.
എന്നിട്ട് ഇതിന്റെ താഴോട്ട് നമ്മൾ വരുമ്പോൾ നമുക്കിവിടെ കോപ്പി ലിങ്ക് എന്നും പറഞ്ഞ് കാണാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ലിങ്ക് കോപ്പി ചെയ്യാനും നിങ്ങൾക്ക് വാട്സപ്പ്, ഇൻസ്റ്റ അതുവഴിയൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും പറ്റും. ഇത് വളരെ ഈസിയാണ്. നിങ്ങൾ എല്ലാവരും കയറി ഈ പെറ്റീഷൻ സൈൻ ചെയ്യണം. എങ്കിൽ മാത്രമേ ഈ പറയുന്ന നമ്മുടെ മുത്തുച്ചിപ്പി അച്ഛനെ നമുക്ക് നാട്ടിലോട്ട് കൊണ്ട് എത്തിക്കാൻ പറ്റത്തുള്ളൂ പ്രിയ സുഹൃത്തുക്കളെ. പിന്നെ ഇവിടെ വേറൊരു ക്വസ്റ്റ്യനും കൂടെ ഉണ്ട്. ഇയാളെ കൊണ്ട് എത്തിച്ചാലും ഇദ്ദേഹമൊക്കെ ഊരിപ്പോകും. നമ്മളുടെ സർക്കാരിന്റെയൊക്കെ ഇപ്പോഴത്തെ കളികളൊക്കെ നമ്മൾ വർഷങ്ങളായിട്ട് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അതുകൊണ്ട് നീതിയൊക്കെ എത്രത്തോളം എന്ന് നമുക്കറിയില്ല. എന്നാലും അവൻ അറ്റ്ലീസ്റ്റ് നാട്ടിലെങ്കിലും വന്ന് ഈ മുത്തുച്ചിപ്പി അച്ഛനെ ഒന്ന് കാണണമെന്ന് വലിയ ഒരു ആഗ്രഹമാണ് കേട്ടോ. ഇതിനിടയിൽ ഈ കമന്റ് സെക്ഷൻ വായിച്ചപ്പോ എനിക്ക് ചിരിയാണ് വന്നത് സത്യം പറഞ്ഞു. ഇല്ല, അമ്മയ്ക്ക് പ്രാണവേദന മകക്ക് വീണവായന എന്ന് പറയുന്ന പോലെയാണ് ചില ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ട് എന്താണ് ഈ മുത്തുച്ചിപ്പി എന്നുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ഗൂഗിളിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പൊ മുത്തുച്ചിപ്പി എന്നൊക്കെ പറയുന്നത് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഇനി ഞാൻ പറഞ്ഞു തന്നിട്ട് നിങ്ങൾക്ക് കേൾക്കണമെന്നില്ലല്ലോ, അറിയാത്തവർ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ കുറെ ആൾക്കാർ പറയുന്നുണ്ട് എന്തിനാണ് ഞാൻ knanaya സമുദായത്തിനെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്നതെന്ന് പറഞ്ഞു ചോദിച്ചിട്ടുണ്ട്. ഞാൻ മൊത്തത്തിലൊന്നും അടച്ചാക്ഷേപിച്ചിട്ടില്ല. പക്ഷെ നമ്മളിപ്പോ ഈ സിഖ് മത വംശജർ, സിഖ് മതക്കാരെ നമുക്കറിയാം അല്ലെ. അവരില് നമുക്ക് പിച്ചക്കാരെയോ പാവപ്പെട്ടവരെ കാണാൻ കഴിയില്ല, വളരെ വിരളമാണ്. കയ്യിൽ എണ്ണാവുന്നതുവരെ ചിലപ്പോ കാണത്തുള്ളൂ, അതുപോലും കാണാറില്ല. മനസ്സിലായോ? എന്തുകൊണ്ടാണ്? അവര് അവരിലെ തന്നെ ആൾക്കാരെ കൊണ്ടുപോയി രക്ഷപ്പെടുത്തി നല്ല ഒരു ജീവിത സാഹചര്യമാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഈ knanaya എന്ന് പറയുന്ന ഒരു സമുദായം നല്ല സമുദായമൊക്കെയാണ്. അവർ ഈ പാവങ്ങളുടെ വിഷമം കൂടെ ഒന്ന് കാണണം. അല്ലാതെ തന്റെ പത്രാസ് കാണിക്കാൻ വേണ്ടി മാത്രം ഒരു സമുദായം ഉണ്ടാക്കി വെക്കരുത് എന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. പിന്നെ നീ ക്നാനായക്കാരത്തി അല്ലല്ലോടി, പിന്നെ എന്തിനാണ് നീ വന്നു കിടന്ന് ചെലക്കുന്നതെന്ന് ചോദിക്കുന്നവരടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്ത്യയിൽ നിൽക്കുന്നുണ്ട്, നമുക്ക് ഫ്രീഡം ഓഫ് സ്പീച്ച് ഉണ്ട്, അത് വെച്ചിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഒരു സമുദായം കാരണം വിഷമിക്കേണ്ടി വന്ന ഒരാളും കൂടിയാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടെ റൈറ്റ് ഉണ്ട് ഇതിനെപ്പറ്റി സംസാരിക്കാൻ. കാരണം ഈ ഒരു സമുദായത്തിന്റെ ചില നിയമവ്യവസ്ഥകൾ കാരണം എന്റെ ഹസ്ബൻഡ് ഈ സമുദായത്തിൽ നിന്ന് പുറന്തള്ളി പോവുകയും ഞങ്ങൾക്ക് ഒരു സമുദായത്തിന്റെ പള്ളിയിൽ ചേരാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ഒരാൾക്കാരാണ് ഞങ്ങളെന്ന് പറയുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് ആ ഒരു വിഷമം ഞാൻ കാണിക്കണ്ടേ? ഇങ്ങനെയെങ്കിലും ഞാൻ കുറച്ചെങ്കിലും പറയണ്ടേ പ്രിയ സുഹൃത്തുക്കളെ? അത് മാത്രമല്ല, മനുഷ്യരെ മനുഷ്യരായിട്ട് കാണാതെ മറ്റുള്ളവരെ ഈ സമുദായക്കാരെ അകറ്റി നിർത്തുന്നു, അവരുടെ സഭയിലോട്ട് കേറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവര് മനുഷ്യർക്ക് കൊടുക്കുന്ന വില എന്താണ് എന്നൊക്കെയുള്ളതാണ് എന്റെ ചോദ്യം. എനിക്ക് ഇതിനൊന്നും ഒരു ഉത്തരവും കിട്ടിയിട്ടില്ല. ഇത് പണ്ടും പല ഡിബേറ്റുകളും കാര്യങ്ങളും വന്നെങ്കിലും ഈ പ്രഗത്ഭരൊക്കെ ഇത് പണം കൊടുത്ത് ഒതുക്കി അങ്ങ് തീർക്കുകയാണ് ചെയ്യാറുള്ളത്. എന്തായിരുന്നാലും അവരായി അവരെ പാടായി. എന്തായിരുന്നാലും ഇങ്ങനെ ഒരു സമുദായത്തിന്റെ ഭാഗമാകാൻ കഴിയാത്തതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. കാരണം എനിക്ക് മനുഷ്യരെ മനുഷ്യരായിട്ട് കാണാനാണ് ഇഷ്ടം, അല്ലാതെ ഒരു മതത്തിന്റെ രീതിയിൽ കാറ്റഗറൈസ് ചെയ്ത് കാണാനൊന്നും എനിക്ക് ഇഷ്ടമല്ല. ഞാൻ അങ്ങനെയൊക്കെ ജീവിച്ചിരുന്ന കാലങ്ങളൊക്കെ എനിക്കുണ്ട്. പക്ഷെ ഇപ്പൊ എന്തായിരുന്നാലും ഞാൻ അങ്ങനെയല്ല കേട്ടോ. ചില മതഭ്രാന്തരുടെ ഇടയിൽ നമ്മൾ ചെന്ന് പെടുമ്പോൾ നമ്മളും ആ രീതിയിലുള്ള തോട്ടുകളിൽ പോകും. പക്ഷെ ഞാൻ അത് പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞ് താഴെ ഇറങ്ങിയ ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് ഈ മതം, അല്ലെങ്കിൽ ഞാനൊരു ക്ഷത്രിയനാണ്, അല്ലെങ്കിൽ ഞാനൊരു ബ്രാഹ്മണനാണ്, ഞാൻ ഹൈ കാസ്റ്റ് ആണ്, ഞാൻ നായനാണ്, അല്ലെങ്കിൽ ഞാൻ ഒരു ക്നാനായക്കാരനാണ്, ഞാൻ വലിയ സംഭവമാണെന്ന് പറയുന്നവരുടെ അടുത്തൊക്കെ പുച്ഛം മാത്രമേ എനിക്കുള്ളൂ പ്രിയ സുഹൃത്തുക്കളെ. ഇതിൽ വേറെ കുറെ എണ്ണങ്ങൾ വന്നിരുന്ന് പറയുന്നുണ്ട്, നിനക്ക് റീച്ചിന് വേണ്ടിയല്ലേടി നീ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന്. അവരോട് എനിക്ക് പറയാനുള്ളത്, വേറെയും നല്ല വിഷയങ്ങളല്ലേ നമ്മളെ കേരളത്തിൽ ഇപ്പൊ നടക്കുന്നത്, അതൊക്കെ എടുത്തിട്ട് ചെയ്താലും നമുക്ക് റീച്ച് കിട്ടും. ഇത് തന്നെ ചെയ്യണമെന്നില്ല. പക്ഷെ ഇതൊക്കെ ഒരു മനുഷ്യത്വത്തിന്റെ പേരിലാണ് ചെയ്യുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഞാൻ ഈ knanaya സമുദായത്തിന്റെ ഒരു പൊയ്മുഖം തുറന്നു കാട്ടിയ ആ ഒരു ചേച്ചിയോട് അല്ലെങ്കിൽ ആ ഒരു സഹോദരിയോട് വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ് കേട്ടോ. അത് എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ എന്റെ വീഡിയോ പോയി കാണണം. അതിൽ ഞാനൊരു വോയിസ് ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്, ഈ സമുദായം കാണിക്കുന്ന ചെറിയ ചില നീതികേടുകൾ. അപ്പോൾ അവരത് തുറന്നു കാട്ടാൻ കാണിച്ച അവരുടെ ധൈര്യത്തിന് ഒരു ബിഗ് സല്യൂട്ട്. അത് മാത്രമല്ല, ഈ ഷൈനിയെയും കുട്ടികളെയും കൊണ്ട് ഈ ഹസ്ബൻഡിന്റെ വീട്ടിൽ ബോഡി വെച്ചപ്പോൾ ആ ഒരു കാര്യം അവിടെയുള്ള ആൾക്കാരും എല്ലാം കൂട്ടായ ഒരു തീരുമാനമെടുത്തിട്ട് അവന്റെ വീട്ടിൽ ഈ ബോഡി കാണാൻ പോയില്ല, അവരെല്ലാരും പള്ളിയിലാണ് ചെന്നത്. അങ്ങനെ ഇങ്ങനെയുള്ള ഈ സമുദായക്കാർ അല്ലെങ്കിൽ പാവങ്ങളുടെ കയ്യിന്ന്, പാവങ്ങളുടെ ചട്ടിന്ന് വരെ വാരിയെടുക്കുന്ന ഇവർക്കൊക്കെ ഇങ്ങനെയല്ലേ പ്രിയ സുഹൃത്തുക്കളെ തിരിച്ചൊരു മറുപടി നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. നിങ്ങളെല്ലാവരും കണ്ണ് തുറക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനാണ് ഇങ്ങനെയുള്ള സമുദായങ്ങളെയൊക്കെ പൊക്കി പിടിച്ചോണ്ട് നടക്കുന്നതെന്ന് എനിക്കൊരു പിടിയും കിട്ടിയിട്ടില്ല. കാരണം അവര് പബ്ലിക്കിനോട് എന്താണ് അവരുടെ നിയമങ്ങളിൽ നിന്ന് വിളിച്ചു പറയുന്നത്? അതായത് അവർക്ക് ബാക്കിയുള്ള ആളുകളെ അവരെ സമുദായത്തിൽ ചേർക്കാൻ കഴിയില്ല എന്നല്ലേ അവരെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് അവരപ്പൊ ബാക്കിയുള്ളവരെ മനുഷ്യരായിട്ടല്ലേ കാണുന്നത്? ഇതൊക്കെയാണ് എൻ്റെ ഒരു ചോദ്യമാണ്. എനിക്കിതിനൊന്നും മറുപടി കിട്ടുന്നില്ല എന്നുള്ളതാണ് വളരെ വിഷമം. അതായത് ഇപ്പോൾ ഹിന്ദുസിലും മുസ്ലിങ്ങളിലും ഒക്കെ നമ്മൾ നോക്കുക, ഇപ്പൊ ഹിന്ദുസിൽ തന്നെ നമ്മൾ നോക്കിയ പല വിഭാഗങ്ങളാണ്. ഇപ്പോ എനിക്കൊരു ബ്രാഹ്മണ സുഹൃത്തോ അല്ലെങ്കിൽ ഒരു ക്ഷത്രിയ വംശനെയൊക്കെ എനിക്കറിയാം, പക്ഷെ ഇവരുമായിട്ടൊന്നും എനിക്ക് കണക്ഷൻ, നമ്മളങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ഒന്നുമില്ല കേട്ടോ, അതുകൊണ്ട് വിളിച്ചു ചോദിക്കാനും പറ്റൂല. എന്തായിരുന്നാലും ഇപ്പൊ എന്റെ സമുദായത്തിൽ നിന്നുള്ള ഒരാള് മറ്റൊരു ഹിന്ദു മതത്തിൽ തന്നെ മറ്റൊരു സമുദായത്തിൽ നിന്ന് വിവാഹം കഴിച്ചാൽ അച്ഛൻ ഏതിലാണോ അതിലാണ് കുട്ടിയെയും ചേർക്കുന്നത്. പക്ഷെ ഇവിടെ ക്നാനായയിൽ അതും പറ്റൂല, ഉടനെ അടിച്ചങ്ങ് പുറത്താക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോ നമ്മുടെ പാവം ഈ മുത്തുച്ചിപ്പി അച്ഛനെ എങ്ങനെ പ്രിയ സുഹൃത്തുക്കളെ കുറ്റം പറയാൻ പറ്റുന്ന നിങ്ങൾ തന്നെ പറയൂ. കാരണം അദ്ദേഹം ഈ അച്ഛന്റെ പട്ടത്തിന് പഠിക്കാനൊക്കെ പോയിട്ട് പുള്ളി ഇടയ്ക്ക് വെച്ച് ഇത് നിർത്തി. കാരണം പുള്ളിക്ക് വിവാഹം കഴിച്ചൊരു കുടുംബം വേണമെന്നായിരുന്നു പാവം അദ്ദേഹത്തിന് ആഗ്രഹം കേട്ടോ. അദ്ദേഹം വന്നു മാട്രിമോണിയിലൊക്കെ പരസ്യം കൊടുത്തു.
എന്നിട്ടും അദ്ദേഹത്തിന് പെണ്ണ് കിട്ടിയില്ല. അങ്ങനെ അദ്ദേഹം തിരിച്ചു പോയി ജോയിൻ ചെയ്തു അച്ചമ്പട്ടത്തിന്. എന്തുകൊണ്ടാണ് പെണ്ണ് കിട്ടാതിരുന്നത്? കാരണം ഈ സമുദായത്തില് എപ്പോഴും കേൾക്കുന്ന, കുറെ വർഷങ്ങളായിട്ട് കേൾക്കുന്ന കാര്യമാണ്, പെണ്ണ് കിട്ടാനില്ല, പുരുഷനെ കിട്ടാനില്ല. അതായത് ഈ സമുദായക്കാർ അവരെ മാത്രമേ വിവാഹം കഴിക്കൂ, എന്ത് ചെയ്യാനാണെന്ന് പറയാം. അതുകൊണ്ടാണ് പല കുട്ടികളും സമുദായം വിട്ട് പ്രേമിച്ചും അല്ലാതെയൊക്കെ വിവാഹം കഴിച്ച് പോകുന്നത്. അപ്പോ അവരെ എടുത്ത് സമുദായത്തിൽ നിന്ന് വെളിയിൽ നിന്നും കൂടെ കളയും. ഇതൊക്കെയാണ് ഈ സമുദായത്തിൽ നടക്കുന്നത്. എനിക്ക് തന്നെ അറിയാം കേട്ടോ, എന്റെ കൂടെയുള്ള തന്നെ പല ഈ knanaya സമുദായത്തിൽ നിന്നുള്ള കുട്ടികള് മറ്റ് ക്രിസ്ത്യൻ സമുദായത്തിലുള്ള ഇപ്പൊ RC അങ്ങനെയൊക്കെയുള്ള മാർത്തോമി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അവരിൽ നിന്നൊക്കെ പ്രേമിച്ചിട്ട് ഈ ഒരു സമുദായം അവരെ അക്സെപ്റ്റ് ചെയ്യാത്തതുകൊണ്ട് അവരെല്ലാം വളരെ ദുഃഖത്തോടു കൂടി വേർപിരിഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? അങ്ങനെയുള്ള എത്ര പ്രേമിച്ചിരുന്ന ആൾക്കാരെ എനിക്കറിയാമെന്നറിയാമോ? എന്നാലും എനിക്ക് ഈ knanaya സമുദായത്തിന്റെ അടുത്ത് ഒരു കാര്യം കൂടെ ഒന്ന് പറയാനുണ്ട്. അതായത് ഹിന്ദു ഈഴവയായ ഞാൻ, ക്രിസ്ത്യൻ ക്നാനായക്കാരനായ എന്റെ കെട്ടി, നമ്മള് വിവാഹം കഴിച്ച് ഞാൻ പ്രഗ്നന്റ് ആയി. അത് കഴിഞ്ഞ് എനിക്ക് കുട്ടി ഉണ്ടാവാൻ പോവുകയാണ്. എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, കുട്ടി എന്താണ് വരുന്നത്, കുട്ടിയാണോ വരുന്നത്, അതേ വല്ല വിരൂപമായ രൂപങ്ങളാണോ വരുന്നത്? കാരണം knanaya ക്രിസ്ത്യനും ഹിന്ദു ഈഴവയുമാണല്ലേ, ഈ ഈഴവയാണ്, ലോ കാസ്റ്റാണ്. അപ്പൊ ഇങ്ങനെ നോക്കിയിരിക്കുവാണ് കേട്ടോ. പക്ഷെ എല്ലാവരെയും നിരാശപ്പെടുത്തി ഞങ്ങൾക്ക് ജനിച്ചതൊരു മനുഷ്യക്കുഞ്ഞായി പോയി പ്രിയ സുഹൃത്തുക്കളെ. അതെ, ആ മനുഷ്യക്കുഞ്ഞിന്റെ പുറത്ത് ഒരിടത്തും ഞാൻ കണ്ടില്ല ക്നാനായയാണോ അതേ ഈഴവയെന്നൊന്നും എഴുതി വെക്കുന്നതെന്ന് ഞാൻ കണ്ടില്ല. എല്ലാവരും എനിക്ക് ഡിസപ്പോയിന്റ് ആക്കേണ്ടി വന്നു എന്ന് എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോ ഈ 2025 മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ കഴിയാത്ത ഇങ്ങനെയുള്ള സഭകളെ പൊക്കിപ്പിടിച്ചോണ്ട് നടക്കുന്നവരെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു കേട്ടോ. അവര് എങ്ങനെയാണ് മറ്റുള്ള ആൾക്കാരെ കാണുന്നത്, നോക്കി കാണുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കറിയാം, എന്നാലും ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇങ്ങനെയുള്ള സഭകളെയൊന്നും ചിന്തിച്ച് പോലും നമ്മൾ സമയം കളയരുത്. അവരൊന്നും ഇതൊന്നും അർഹിക്കുന്നില്ല, മനസ്സിലായോ? അത് മാത്രമല്ല, എല്ലാവർക്കും മാതൃകയായി നിൽക്കേണ്ട ഈ മുത്തുച്ചിപ്പി അച്ഛൻ, അദ്ദേഹം ചെയ്തത് എന്താണ്? അച്ഛൻ നോക്കുമ്പോ അച്ഛന് പെണ്ണ് കിട്ടുന്നില്ല. അപ്പൊ അച്ഛന് തെറ്റായ ചില ചിന്തകൾ വന്നു അല്ലെ? അച്ഛന്റെ ഈ ഒരു ചിന്താഗതിക്ക് കാരണവും ഈ ഒരു സഭ തന്നെ. ഇവരുടെ ഈ ഒരു ഭയങ്കരമായ പ്രഷർ ഇവരുടെ ആളുകളിലോട്ട് ചെല്ലുന്നത് തന്നെയാണ്. അതും കൂടി ഈ ഒരു ഷൈനിയെയും കുട്ടികളുടെയും മരണത്തിന് കാരണം തന്നെയാണ്. കാരണം ഒരു പുരുഷൻ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു, അവന് പെണ്ണ് കിട്ടുന്നില്ല, അവൻ പിന്നെ വീണ്ടും അച്ഛൻ പട്ടത്തിന് പോകുന്നു. നോക്കുമ്പോ അനിയച്ചാര് നല്ല അന്തസ്സായിട്ട് കെട്ടി കുട്ടികളുമായി ജീവിക്കുന്നു. അപ്പോൾ അവിടെ ഏതൊരു മനുഷ്യനും ഒരു അസൂയയും കുശുമ്പും ഒക്കെ തോന്നും. അത് പിന്നെ ഒരു പകയും വാശിയും ദേഷ്യവും വൈരാഗ്യവും ഒക്കെ മാറിയിട്ടൊക്കെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പൊ തന്നെ നോക്കൂ, എന്റെ ഹസ്ബൻഡ് ഇത്രയും നാളും വിശ്വസിച്ച് പോയിക്കൊണ്ടിരുന്ന ഒരു ആരാധിച്ചിരുന്ന ഒരു സമുദായമാണ് ഇവർ. എന്നിട്ട് അദ്ദേഹം ഒരു ഹിന്ദു ആയ എന്നെ വിവാഹം കഴിച്ചത് കൊണ്ട് അദ്ദേഹം സഭയിൽ നിന്ന് പുറത്തുപോയി. ഇപ്പോ ഞങ്ങൾ നാട്ടിലൊന്നും അല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഇത് കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നില്ല. നാട്ടിലല്ലായിരുന്നെങ്കിലോ? അത് മാത്രമല്ല, ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ഇവരുടെ അമ്മ ആരെങ്കിലും, അതായത് ഈ സമുദായത്തിലുള്ള ആൾക്കാരുടെ അമ്മയോ ആരെങ്കിലും മരിച്ചാൽ ഈ സഭയ്ക്ക് പുറത്തു പോയ മക്കൾക്ക് കർമ്മം ചെയ്യാൻ കഴിയില്ല എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതൊക്കെ ശരിയാണോ എന്ന് അറിയില്ല. ശരിയാണെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. പക്ഷെ അത് ശരിയായി ആണ് എന്നാണ് ഒരു 99.9% എന്റെ വിശ്വാസം. അതൊക്കെ എന്തോന്നല്ലേ പ്രിയ സുഹൃത്തുക്കളെ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ എങ്ങനെ ജീവിക്കണമെന്ന് അറിയാമോ? ഇമ്പോർട്ട് എക്സ്പോർട്ട് ബിസിനസ് ഒക്കെ ഇവരെ ഉള്ളിൽ തന്നെ നടത്തണം. ഇവര് മറ്റുള്ളവരെ ആശ്രയിക്കരുത്. ഇവരെ തന്നെ അങ്ങനെ ഇങ്ങനെയും ഒക്കെ അങ്ങ് ജീവിച്ച് തീർക്കണം. എന്തിനാണ് മറ്റുള്ളവരെ ആശ്രയിക്കുന്നത്? അത് നിങ്ങൾക്ക് കളങ്കമല്ലേ? ഈ നമ്മളെയൊക്കെ ഏലിയൻസ് ആയിട്ടാണോ കാണുന്നതെന്നും കൂടി എനിക്കൊരു ഡൗട്ട്. എന്തായിരുന്നാലും ഇത്രയെങ്കിലും ഞാൻ പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടൂല കേട്ടോ. അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞു പോയതാണ്. എനിക്ക് നിങ്ങളുടെ അടുത്ത് ഇത്രയേ പറയാനുള്ളൂ. നിങ്ങൾ ദയവ് ചെയ്ത് ഈ പത്രാസൊക്കെ കൊണ്ട് നടക്കുന്നതൊക്കെ കൊള്ളാം, നിങ്ങളുടെ ഇടയിലുള്ള പാവങ്ങൾക്ക് വേണ്ടി സംസാരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please subscribe, share, comment in the comment section below. അത് മാത്രമല്ല, അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ ചിൽ then bye.